നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
Oriental higher secondary school head master Abdul Rasheed master മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം പടിയിറങ്ങി. മാനേജ്മെന്റ് ഭാരവാഹികളും അലുമിനി അംഗങ്ങളും പി ടി എ ഭാരവാഹികളും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് പ്രൗഢമായ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സംഗമത്തിന്റെ ഉദ്ഘാടനവും എ പ്ലസ് പ്രതിഭകൾക്കുള്ള അവാർഡ് ദാനവും സ്കൂൾ മാനേജർ എം കെ ബാവ നിർവഹിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലാണ് തോന്നുന്നു ഈ സ്കൂളിൽ ഉണ്ടായതിനു ശേഷം ആദ്യം ഒരു നൂറ് ശതമാനം വിജയം എസ് എൽ സിക്ക് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ തുടർച്ചയായി അഞ്ച് വർഷം അതിനുവേണ്ടി പിന്നിൽ പ്രവർത്തിച്ച, റഷീദ് മാസ്റ്ററുടെ കീഴിൽ പ്രവർത്തിച്ച മറ്റുള്ള അധ്യാപകരും അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ്. അവർക്കും അതിനുള്ള മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അതിനുള്ള നന്ദിയും കൃതജ്ഞതയും അറിയിക്കുകയാണ്. ഏതായിരുന്നാലും അഞ്ച് വർഷം ഈ ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ടും ഇത് തുടർച്ചയായി ഏറ്റെടുത്തിട്ടുള്ള അധ്യാപ ഹെഡ്മാസ്റ്റർമാർക്കും അധ്യാപകർക്കും ഇനിയും നമ്മുടെ സ്കൂളിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി സന്തോഷത്തോട് പ്രാർത്ഥിക്കുകയാണ്. വിനീതമായി നമ്മുടെ എല്ലാ അധ്യാപകരോടും അപേക്ഷിക്കാനുള്ളത്, ഏതായാലും നമുക്ക് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മാർക്കോട് മാർക്കിലാണ് പെർസെൻറ്റേജിലാണ് ഇപ്പോൾ നമ്മുടെ ഹയർ സെക്കൻഡറി നിൽക്കുന്നത്. അത് അടുത്ത വർഷം മുതൽ നമുക്കത് ഇതുപോലെ തന്നെ നൂറ് ശതമാനത്തിലേക്ക് എത്തിച്ച് നല്ലൊരു തുടക്കം കുറിക്കണമെന്ന് ഈ ഇപ്പോൾ പ്ലസ് ടുവിന് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. അധ്യാപകരെ നിങ്ങൾക്ക് വേണ്ടിയുള്ള പഠി പഠിപ്പും അതിനുള്ള പുഷിങ്ങൊക്കെ തരുന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, അത് നേടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ നിങ്ങളെ ബാച്ചാകട്ടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിൽ ഇറങ്ങി ഇരുപത്താറിലെ ബാച്ച് ആകട്ടെ നമ്മളെ ഈ oriental ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആദ്യത്തെ നൂറ് ശതമാനം വിജയത്തിലെത്തിക്കാനുള്ള കുട്ടികൾ എന്ന് ഞാനിവിടെ ആശംസിക്കുകയാണ്. അതായത് നിങ്ങളാണതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടത്.
പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ടി അബ്ദുൾ റഷീദ് മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. യത്തീംഖാന കമ്മിറ്റി സിഇഒ ഡോക്ടർ അനീസ് മുഖ്യപ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ C P Habeeba, Sameena Moozhikkal, P T A president M T Ayub master, head master K K Usman Kodiyathur, alumni president advocate C P Mustafa, Riyas Thottungal, Hameed Ali master, Amar Manarikkal, Karadan Rasheed, staff secretary T C Abdul Nasar, M P Alavi, അധ്യാപകരായ M T Mammad, P Abdul Jaleel, K Shamsuddin, M Suhaila, K V Sabira, K Jameela, U T Abubakar എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. P Abdul Samad, Muneer Thanalur, A T Sainaba, P Ismail, P Jafar, S Khilar, K Ibrahim, P V Hussain, Muhammad Ali Jouhar, Harish Babu എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.